Biggboss malayalam Season7 നമ്മുടെ അനുമോള് പൊട്ടിക്കരയാണ് ബിഗ് ബോസ് ലൈവിൽ. സംഭവം മറ്റൊന്നുമില്ല, നമ്മുടെ ജിസേലുമായിട്ട് നടന്ന ഫൈറ്റ് തന്നെയാണ്. ജിസേല് ആ ഡ്രസ്സ് താനെ എങ്ങനെ കീറും, ജിസേല് കീറിയതായിരിക്കുമെന്ന് നമ്മുടെ അനുമോള് പറയുന്നു. ജിസേലിന്റെ ഒരു ഡ്രസ്സ് കീറിയല്ലോ, അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം കീറിയതായിരിക്കുമെന്ന് നമ്മുടെ അനുമോള് പറഞ്ഞപ്പോൾ ജിസേലിന് ദേഷ്യം വന്നു. അവരങ്ങനെ കീറിയിട്ടില്ല, ഇത് വെറുതെ പറയുന്നതാണെന്ന് പറഞ്ഞിട്ട് ജിസേലിന് ദേഷ്യം വന്നു. ഞാൻ നിങ്ങളെ പോലെയല്ല, എനിക്ക് അത്യാവശ്യം പൊക്കവും വണ്ണവും ഒക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് എൻ്റെ ഡ്രസ്സ് ചിലപ്പോൾ കീറുമെന്ന് പറയുന്നു. അപ്പൊ അത് അനുമോൾക്ക് ഹേർട്ടായി. എന്ന് വെച്ചാൽ പൊക്കം കുറവാണ് അനുമോൾ എന്നുള്ളൊരു ധ്വനി ഉണ്ടല്ലോ അതിന്. അപ്പോൾ അത് ഉടനെ തന്നെ അവർ അതിൻ്റെ പേര് ചാടി എണീറ്റ് വഴക്കിടുന്നു. പിന്നെ വാഷ്റൂം ഏരിയ പോയിട്ട് കരയുന്നു. ആ സമയത്ത് എനിക്ക് തോന്നി ഇനി ഇത് ഡ്രാമയാണോ കണ്ടന്റിന് വേണ്ടിയിട്ട്, നമുക്കറിയില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ പുറത്തിരുന്നിട്ട് ശൈത്യയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ ഈ ഫീൽഡിൽ വന്നപ്പോൾ ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കുറേ കുറേ അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ ആളുകൾ കളിയാക്കിയിട്ടുണ്ട്. അപ്പം പല വേഷങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഹീല് കൂടിയ ചെരുപ്പ് ഞാൻ അന്വേഷിച്ച് എത്ര കടകളിൽ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇനി ചിലപ്പോൾ ശരിയായിരിക്കാം, കാരണം അങ്ങനെയുണ്ട്. ഈ ഹൈറ്റ് ഒരുപാട് പേരുടെ ലൈഫിൽ അവർ ചലഞ്ച് ചെയ്തിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഹൈറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ പലർക്കും പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, പല അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഹൈറ്റിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഹേർട്ട് ആവാം. പിന്നെ ഈ ബിഗ് ബോസിനകത്ത് അവർ നിൽക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ഇമോഷൻസ് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആകണമെന്നില്ല. കാരണം അതിനകത്ത് അവർക്കൊരു കോണ്ടാക്ട്സ് ഇല്ല, പുറത്ത് വേറെ ആരുമായിട്ട് ബന്ധങ്ങളില്ല. അതുവരെയുള്ള സകല കണക്ഷൻസും കട്ട് ചെയ്തിട്ട് ഒരു തീർത്തും അപരിചിതമായ ഒരു ലോകത്തെത്തുന്നതാണ്. അപ്പോൾ ആ സമയത്ത് മനുഷ്യന്റെ ഇമോഷൻസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കാം. പുറത്തിരുന്നിട്ട് അവർ പറയുന്നുണ്ട് എൻ്റെ അമ്മയോ അച്ഛനും പറഞ്ഞു വിട്ടതാണ് ഇവിടെ വന്ന് കരയരുതെന്ന്, പക്ഷേ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ ശൈത്യയുടെ അടുത്തൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പം അനുമോള് ഒരു ഇമോഷണലി ഇങ്ങനെ ഡൗൺ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ആ ഒരു സ്വന്തം ആ ഒരു കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കുവാനും ഈ പെട്ടെന്ന് ഇമോഷൻ ആവുന്ന ആ ഒരു സാധനത്തിനെ മാറ്റി വളരെ സ്ട്രോങ് ആവാനും പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ അനുമോളായിരിക്കും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്, പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ അനുമോള് ഭയങ്കര വിഷമിച്ചിരിക്കുന്നതൊക്കെയാണ് കാണുന്നത്. നമ്മുടെ ജിസേലിന് ബിഗ് ബോസ് പുതിയ ഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.